Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗാർഡനിലുള്ള Yesterday Today Tomorrow എന്ന് പറയുന്ന പ്ലാന്റിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുണ്ടാകും. 2-3 കളറിൽ ഇതിൻ്റെ ഫ്ലവേഴ്സ് വരാറുണ്ട്. നമ്മൾ നന്നായി കെയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ, നല്ല ബുഷിയാക്കി വളർത്തിയെടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നിറച്ചിലും ഫ്ലവർ തരുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റാണിത്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് നോക്കൂ, നന്നായിട്ട് ഗ്രോത്ത് വന്നിട്ടുണ്ട്. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചെടി നന്നായിട്ട് വളർന്ന് വന്നതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ അതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാം. പ്രൂണിങ് എന്ന് പറയുമ്പോൾ നന്നായിട്ട് നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നില്ല, എന്നാലും നീണ്ടു വളർന്ന കൊമ്പുകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിനെ നല്ല രീതിയിൽ തന്നെ പ്രൂൺ ചെയ്തിട്ട് നല്ല ബുഷിയാക്കിയിട്ടും വളർത്തിയെടുക്കാം. ഇത് നമ്മളിപ്പോൾ നട്ടിട്ടുള്ളത് ഒരു പോട്ടിലാണ്. പോട്ടിലല്ലാതെ നിങ്ങൾക്ക് തറയിലും ചെറിയ കുറ്റി മരം പോലെയൊക്കെ ആക്കിയിട്ട് നമുക്ക് നടാം. നല്ല രീതിയിൽ തന്നെ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണിത്. ഫ്ലവേഴ്സ് തരുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ല ഡാർക്ക് പേർപ്പിൾ കളറിലുള്ള ഫ്ലവറാണ് ഉണ്ടാവുക. പിന്നീട് അത് ഒരു ദിവസം കഴിയുമ്പോൾ അത് കുറച്ച് ലേറ്റായിട്ട് ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് വരും. പിന്നെ അത് നല്ലൊരു വൈറ്റ് കളറിലേക്ക് വരും. അങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നുള്ളത്. ഇപ്പോൾ നമ്മളത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പ്രൂൺ ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഫെർട്ടിലൈസറാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. സത്യം പറഞ്ഞാൽ നമുക്കിതിന് വലിയ ഫെർട്ടിലൈസറുടെ കാര്യമൊന്നുമില്ല. എന്നിരുന്നാലും നമ്മൾ ചാണകപ്പൊടിയും അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾക്ക് 2 മാസം ഇതിന് വളപ്രയോഗങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാന്റ് നന്നായിട്ട് പ്രൂണൊക്കെ ചെയ്തതിന് ശേഷം ഇതുപോലെ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇട്ട് കൊടുക്കുന്നുള്ളതും ചാണകപ്പൊടിയും എല്ലുപൊടിയും തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിലോട്ടായിട്ട് നമുക്ക് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ല ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ പൂക്കൾ ഈ പ്ലാന്റ് നമുക്ക് തരാറുണ്ട്. രാസവളങ്ങളുടെയൊന്നും ആവശ്യം അത്ര തന്നെ ഇതിനില്ല. പിന്നെ നമ്മൾ നല്ല സൺലൈറ്റിൽ വെക്കുകയാണെങ്കിൽ അത്രത്തോളം ഫ്ലവേഴ്സ് ഇതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നുള്ളത് ഇതിന് ശേഷമുള്ള നമ്മൾ പ്രൂൺ ചെയ്തിട്ട് വളങ്ങളൊക്കെ ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ്. അപ്പോൾ അതിന് വരുന്ന തളിരിലകൾക്കൊക്കെ ബഡ്സ് വരുന്നുണ്ട്. ആ ബഡ്സൊക്കെ ഇനി നമുക്ക് ഫ്ലവറായിട്ട് കിട്ടും. അപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയായിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നന്നേ ലെങ്ത്തിൽ വളർന്നു പോയ ഒരു പ്ലാന്റ് ആയിരുന്നു. ഇപ്പോൾ ഇലകളൊക്കെ മഞ്ഞളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്ന ലീവ്സൊക്കെ നല്ല ഗ്രീനിഷായിട്ട് വരുന്നുണ്ട്. അത് നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ടുകൊടുത്തത് കൊണ്ടാണ്. പിന്നെ കൂടാതെ തളിരിലൊക്കെ ബഡ്സും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പ്ലാന്റ് കയ്യിലുള്ളവരും ഫ്ലവേഴ്സ് വരാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ പ്ലാന്റ് പ്ലേസ് ചെയ്യുമ്പോൾ നല്ല സൺലൈറ്റുള്ള ഏരിയയിൽ തന്നെ പ്ലേസ് ചെയ്യാൻ വേണ്ടി നോക്കുക. നന്നേ ഷെയ്ഡിലൊക്കെ വെക്കുമ്പോൾ പൂക്കൾ വരാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് പണിയുണ്ടാകും. അതുപോലെ തന്നെ ഇതിൻ്റെ വാട്ടറിങ് പറയുകയാണെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ പോട്ടി മിക്സ് എന്നൊക്കെ പറയുന്നത് സാധാരണ ഗാർഡൻ സോയിലും അതുപോലെ തന്നെ ചാണകപ്പൊടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പോസ്റ്റ് അങ്ങനെയൊക്കെ ആക്കിയാൽ മതിയാകും. വേറെ തന്നെയുള്ള പോട്ടി മിക്സൊന്നും ഇതിന് ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങളീ കാണുന്നുള്ളത് ആ ഞാൻ കാണിച്ചു തന്ന ബഡ്സൊക്കെ ഫ്ലവേഴ്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തീരെ ഫ്ലവേഴ്സ് ഇല്ലാതിരുന്ന ഒരു പ്ലാന്റിൽ ഇത് എത്രത്തോളം ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആരുടെയും കയ്യിൽ ഈ പ്ലാന്റ് ഇങ്ങനെ ഫ്ലവർ ഇല്ലാതെ നിൽപ്പുണ്ടെങ്കിൽ ഇതൊക്കെ പോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. ഈ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള കൊമ്പ് നമുക്ക് കുത്തി വെച്ചാൽ തന്നെ റൂട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതും ഈസി ആയിട്ട് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്ലാന്റിൽ തന്നെ 2-3 കളറിൽ ഫ്ലവേഴ്സ് വരുന്നത് കൊണ്ടായിരിക്കാം ഇതിന് പല പല പേരുകളിലായിട്ട് അറിയപ്പെടുന്നത്. യെസ്റ്റർഡേ, ടുഡേ, ടുമാറോ, അതുപോലെ തന്നെ സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, അതുപോലെ തന്നെ ഇന്ന്, നാളെ, ഇന്നലെ, അങ്ങനെയൊക്കെ ഇതിനെ പറയാറുണ്ട്. വേറെ സയൻറ്റിഫിക് നെയിംസും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. ഇതിൻ്റെ ലീവ്സും അതുപോലെ തന്നെ കമ്പൊക്കെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ടോക്സിക് ആണ്, പോയ്സൺസ് ഉണ്ട് എന്ന് നമുക്ക് ഇപ്പം ഇതിന് അറിയപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ പെറ്റ്സ് പോലത്തുള്ള ഇതൊക്കെ നമ്മൾ വളർത്തുകയാണെങ്കിൽ ഈ ലീവ്സും ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കുക. അതിപ്പോൾ ഏത് പ്ലാന്റ് ആയാലും അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്.